ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നത് ഒരു പ്രീമിയം ഐറ്റം കേട്ടോ. പ്രീമിയം ഐറ്റത്തിൽ നല്ല എന്താ പറയുക, നല്ല പേസ്റ്റൽ കളറിലാട്ടോ. നാല് പേസ്റ്റൽ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമുക്ക് നമ്മൾ പാർട്ടി വെയർ ആയിട്ട് നമ്മൾ നമ്മളെ സ്വന്തം പാർട്ടിക്ക് പോകുമ്പോൾ നമ്മൾ കുറച്ചൊരു വർക്ക് വേണം നമ്മൾ ആഗ്രഹിക്കൂലേ, അതിന് പറ്റിയൊരു ഐറ്റം ആട്ടോ ഇത് വരുന്നത്. നല്ലൊരു organzacotton ആട്ടോ വരുന്നത്. ഇത് അതുപോലെ ഇതിൻ്റെ മൊത്തം ഇതിൻ്റെ ഈ ഫ്രണ്ട് പോർഷൻ മൊത്തം ഇതുപോലെ ഒരു പേൾ വർക്കാട്ടോ വരുന്നത്. ഇതാ ഇത് നെക്ക് പോർഷൻ ആട്ടോ. നെക്കിന് വരെ ഈ കാണുന്നതൊക്കെ ത്രെഡൊന്നുമല്ല, ശരിക്കും ഇത് മുത്തിലാട്ടോ മൊത്തം ചെയ്ത് ഈ ഫ്ലവറൊക്കെ മുത്തിലാണ് വരുന്നത്. അതുപോലെ ദാ ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ദാ ഈ സൈഡിലേക്കൊക്കെ ഒരു സിക്സ് ആഗ് മോഡലിലും ഈ പേൾ വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ താഴേക്കൊക്കെ നല്ല അടിപൊളി വർക്കായിട്ട് വരുന്നത്. ഇത് അതുപോലെ വരുന്നുണ്ടേ. അതുപോലെ ദാ ഇതിൻ്റെ ബോർഡർ ലൈനിൽ ഇതാ സൂപ്പറാട്ടോ ബോർഡർ വരുന്നത്. ഇതാ ബോർഡർ ഇങ്ങനെ സ്കാലപ്പായിട്ട് ഇത് ഫുള്ള് മുത്ത് വർക്കിലാണ് വന്നത്. അതുപോലെ ചെറിയ സീക്വൻസ് വരുന്നുണ്ട്. ഇതുപോലെ ഒരു ലേസ് ബോർഡർ വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടക്കായിട്ട്. ഇതുപോലെ മൊത്തത്തിൽ ഇതൊരു അടിപൊളി ഐറ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇതുപോലെ പ്ലെയിൻ ആണേ. നമുക്കിതിൻ്റെ സൈസ് ഒന്ന് നോക്കട്ടോ. ഇതിൻ്റെ സൈസ് നമുക്ക് നമ്മൾ ടാപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അളവെടുത്ത് നോക്കാം. അതായത് നിങ്ങൾക്ക് എക്സൽ മുതൽ ഇത് ഇതാ നമ്മളിങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് ഏകദേശം ഇതാ ഒരു തേർട്ടി വരെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കിത് ഒരു സെവൻ എക്സ് എൽ വളരെ ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ തയ്പ്പിക്കുമ്പോൾ നല്ല ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിൽ തന്നെ ഇത് കൊടുത്ത് ചെയ്യിപ്പിക്കണം. അതല്ല നിങ്ങൾക്ക് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ചെയ്തയക്കും. സെവൻ എക്സ് എൽ വരെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇതാ പത്തൊമ്പത് ഇഞ്ച് കേട്ടോ. പത്തൊമ്പത് ഇഞ്ച് സ്ലീവ് സ്ലീവ് ലെങ്ത്ത് വരും. ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് നമുക്ക് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ പ്ലെയിൻ ആണ്, പ്ലെയിൻ ആട്ടോ. രണ്ടര മീറ്റർ ഈ അല്ല പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നുണ്ട് രണ്ടര മീറ്ററേ. അതുപോലെ ഇതിൻ്റെ ഷോൾ കേട്ടോ, ഷോളും സൂപ്പറാട്ടോ. അതായത് കോട്ടൺ ഓർഗൻസ നമുക്ക് നല്ല ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഷോളും. അതുപോലെ തന്നെ ഇതുണ്ടോ ഷോളിൻ്റെ രണ്ട് ഭാഗത്ത് ഇതുപോലെ സ്കാലപ്പിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട്. രണ്ട് ഭാഗത്ത് ഇതാ ഇതുപോലെ ഈ ഒരു അറ്റത്ത് വരുന്നുണ്ട് ഇതുപോലെ കേട്ടോ സ്കാലപ്പ് വർക്ക് വരുന്നത്. ഇതിലൊക്കെ പേൾ വർക്കാട്ടോ വരുന്നത് ഇതിൻ്റെ ഇടക്കൊക്കെ. പക്ഷെ ഇതിൻ്റെ കളർ ഉണ്ടല്ലോ സ്കൈ ബ്ലൂ സൂപ്പർ കളറാണേ. പിന്നെ ഇതിൻ്റെ ബാക്കി കളറുകൾ വരുന്നത് ഇതാ ഇതാ ഇതുപോലെ. ഇതൊരു ഡസ്റ്റി പിങ്ക് ആട്ടോ, ഡസ്റ്റി ലാവൻഡർ എന്ന് പറയാം. നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇതിൻ്റെ കളർ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ സൂപ്പർ കളറാട്ടോ. ഇതിൽ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളറാ. നമുക്ക് ഇതൊന്ന് നോക്കാം.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. ഇത് നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. ഒരു പാർട്ടി വെയറിൽ സൂപ്പറാണ്. അതുപോലെ തന്നെ ഷോൾ ഇതാ കോട്ടൺ ഓർഗൻസാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഇതാ ഒരു പ്രീമിയം ആണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നതും സെയിം തന്നെയാണ്. ആ ഒരു കളറിന് മാച്ച് ചെയ്യുന്ന കളർ തന്നെ, ഡസ്റ്റി പിങ്ക് തന്നെ വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളറാട്ടോ ഇത്, ഒരു ഓഫ് വൈറ്റ് ആണ് ഇത് വരുന്നത്. മിൽക്കി വൈറ്റ് എന്ന് പറയും. ഇതാ ഇതുപോലെ ആയിട്ട് വരുന്നത്. ഫുള്ളായിട്ട് വർക്കാട്ടോ ഇതിൽ വരുന്നത്. അതുപോലെ ഫുള്ള് ഒരു കട്ട് കട്ട് ബീഡ്, അതുപോലെ തന്നെ പേൾ വർക്കും മിക്സ് ആണ്. അതുപോലെ അതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വരുന്നതും ഈ ഒരു സെയിം കളർ തന്നെയാണ്. അതുപോലെ അടുത്ത കളറാട്ടോ ഇത്. ഇതാ ഒരു മാംഗോ യെല്ലോ. ഇതാ ഇതൊക്കെ പേസ്റ്റൽ കളറിൽ വരുന്നതാണ് കേട്ടോ. ഇതിലും ഈ വർക്ക് ശരിക്കും നല്ലതാ, എടുത്ത് കാണിക്കുന്നുണ്ട്. സൂപ്പറാട്ടോ ഇത് വർക്ക്. ഇതാ ബോർഡർ ഉണ്ടോ, നല്ല അടിപൊളി ബോർഡർ കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെ എത്രത്തോളം ഇതിൽ കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏതെടുത്താൽ നല്ല ഭംഗിയുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ ഷോളാട്ടോ ഇങ്ങനെ വരുന്നത്. ഇതാ ഇതാ ഇങ്ങനെ ആട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ വരിക, വാട്സപ്പ് നമ്പറിൽ വരിക, നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് വിടും. ഇത് എക്സൽ മുതൽ നിങ്ങൾക്ക് സെവൻ എക്സൽ വരെ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ സെവൻ എക്സൽ വരെ ചെയ്ത് തരും. അതുപോലെ നിങ്ങൾ പുറത്ത് കൊടുത്ത് ചെയ്യുമ്പോൾ ശരിക്കും നിങ്ങൾ നല്ലൊരു സ്റ്റിച്ച് ചെയ്യുന്ന ആളെടുത്ത് കൊടുക്കണം, എന്നാൽ നിങ്ങൾക്ക് സെവൻ എക്സ് വരെ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ okay, thank you for watching.